ആന്റോ ആന്റണി എം.പിയുടെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. ഇന്ന് രാവിലെ 11:30-ഓടെയാണ് മാർച്ച് നടത്തിയത്. ശബരിമല കൊള്ളക്കാരുമായുള്ള ബന്ധവും അനധികൃത പണമിടപാടും അന്വേഷിക്കുക, ആന്റോ ആന്റണി എംപി സ്ഥാനം രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എംപി ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് സംഘടിപ്പിച്ചത്. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. ഉദയഭാനു മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് ആന്റോ ആന്റണി നടത്തുന്ന പ്രസ്താവനകളിൽ വലിയ ദുരൂഹതയുണ്ട്. എത്ര രൂപ വാങ്ങിയെന്നോ എത്ര രൂപ തിരിച്ചു കൊടുത്തുവെന്നോ വ്യക്തമല്ല. ഈ വിഷയത്തിൽ സത്യം പുറത്തുകൊണ്ടുവരാൻ തന്ത്രി എവിടെയെല്ലാമാണ് നിക്ഷേപം നടത്തിയതെന്ന് കൃത്യമായി കണ്ടെത്തണമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ബി നിസാം, ജില്ലാ പ്രസിഡന്റ് എം.സി. അനീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
എൻ രാജു പറയും. ഞാനിത് ആദ്യം പത്രക്കാരോട് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ച് ഞാനിത് രാഷ്ട്രീയപ്രേരിതമായി പറയുകയാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങൾ, 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എൻ എൻ രാജു തന്നെ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ കയ്യിൽ നിന്ന് ആന്റോ ആന്റണി 2 കോടി രൂപ വാങ്ങിച്ചു എന്ന് ആണ് പറഞ്ഞു.